KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 7 ശനിയാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
മേഖലയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര സമ്മേളനമായ മനാമ ഡയലോഗിന് തുടക്കമായിരിക്കുകയാണ്. 50-ലധികം രാജ്യങ്ങളിൽ നിന്നായി 500-ലധികം പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ബഹ്റിനിലെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കമുള്ള പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
എല്ലാ വർഷവും ബഹ്റൈനിൽ വെച്ച് നടക്കാറുള്ള മനാമ ഡയലോഗ് സുരക്ഷാ സമ്മേളനത്തിന്റെ 20-ാമത് എഡിഷൻ ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി മുഖ്യപ്രഭാഷണം നടത്തി. ഇന്നലെ വൈകിട്ട് റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ വെച്ച് ആരംഭിച്ച സമ്മേളനം നാളെയാണ് അവസാനിക്കുന്നത്. മേഖലയിലെ സുരക്ഷാ കാര്യങ്ങളടക്കം ചർച്ച ചെയ്യുന്ന ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ലോക നേതാക്കളും 50-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും വിദേശകാര്യ നയതന്ത്ര ഉദ്യോഗസ്ഥരും മിലിറ്ററി, നേവി വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 500-ലധികം പേരാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് നാല് പ്ലീനറി സെഷനുകളും നാളെ മൂന്ന് പ്ലീനറി സെഷനുകളും നടക്കുന്നുണ്ട്. കനത്ത സുരക്ഷാ വലയത്തിൽ നടക്കുന്ന ഉച്ചകോടിയിലേക്ക് പ്രത്യേകം അക്രഡിറ്റേഷൻ ഉള്ളവർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. 2004-ലാണ് ബഹ്റിനിൽ മനാമ ഡയലോഗിന് തുടക്കം കുറിച്ചത്. Bahrain Tourism and Exhibitions Authority Celebrate Bahrain 2024 season promotional ക്യാമ്പയിന്റെ ഭാഗമായ മുഹറക് നൈറ്റ്സ് ആരംഭിച്ചു. ഈ മാസം 30 വരെ യുനെസ്കോ സംരക്ഷിത സ്മാരക പട്ടികയിലുള്ള പേളിംഗ് പാത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. കുട്ടികളുടെ പ്രോഗ്രാമുകൾ, കരകൗശല പ്രദർശനങ്ങൾ, ഭക്ഷണം, സംഗീതം എന്നിവയുൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. ഞായർ മുതൽ ബുധൻ വരെ വൈകിട്ട് 5 മുതൽ 10 വരെയും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് 5 മുതൽ അർദ്ധരാത്രി വരെയുമാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. സെലിബ്രേറ്റ് ബഹ്റിന്റെ ഭാഗമായി ഡിസംബറിലുടനീളം വൈവിധ്യമാർന്ന വിനോദ പരിപാടികളാണ് രാജ്യത്ത് നടക്കുക. Heritage Village Festival, Manama Nights എന്നിവ വരും ദിവസങ്ങളിൽ കലാസ്വാദകരെ ആകർഷിക്കും. ബഹ്റിൻ കേരളീയ സമാജം DC ബുക്സുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവം നാളെ സമാപിക്കും. സമാജം ഡയമണ്ട് ജൂബിലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പുസ്തകോത്സവത്തിൽ 8000-ത്തിലധികം ശീർഷകങ്ങളിലായി 1 ലക്ഷത്തിലധികം പുസ്തകങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നടന്ന ചടങ്ങിൽ ബഹ്റൈനിൽ നിന്നുള്ള എഴുത്തുകാരൻ ബാബ ആമി എന്ന ബിജി തോമസിന്റെ രക്തക്കറ പുരണ്ട മഷിപ്പാടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എഴുത്തുകാരിയും അവതാരികയുമായ അശ്വതി ശ്രീകാന്ത് നിർവഹിച്ചു. ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai പുസ്തകം ഏറ്റുവാങ്ങി. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ ബഹ്റൈൻ പ്രവാസിയും എഴുത്തുകാരനുമായ ആദർശ് മാധവൻകുട്ടിയുടെ ആറാമത്തെ പുസ്തകം ചെറുക്കൻ കഥാകൃത്ത് അനന്തപത്മനാഭൻ പ്രകാശനം ചെയ്യും.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി KPA Muharraq area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KPA അംഗങ്ങൾ ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിക്ക് കേശദാനം നടത്തി. സ്നിഗ്ധ പ്രമോദ്, രമ്യ അജി, അജൂബ് ഭദ്രൻ, ആൻസി, സുമയ്യ, മാലിനി എന്നിവരാണ് ഇതിൽ പങ്കാളികളായത്. ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിയിൽ നടന്ന ചടങ്ങിൽ ക്യാൻസർ സൊസൈറ്റി പ്രതിനിധി അബ്ദുള്ള ബുച്ചീരി, KPA president Anuj master, central committee അംഗം ഷഹീൻ മഞ്ഞപ്പാറ, Muharraq area president Muneer, area secretary Shefeeq, area treasurer Aji Anirudhan, area vice president Ajub Bhadran, area joint secretary Nitin Raj എന്നിവർ സന്നിഹിതരായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
United Nurses India Bahrain Asian സ്കൂളുമായി ചേർന്ന് അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഏകദേശം 200-ഓളം മാതാപിതാക്കളും കുട്ടികളും പങ്കെടുത്തു. യുണീപ് സെക്രട്ടറി ലിത മറിയം അധ്യക്ഷത വഹിച്ച ക്യാമ്പ് അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിലെ senior family physician doctor Babu Ramachandran ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഗായത്രി, ഡോക്ടർ ബെൻറോയ്, ഡോക്ടർ ബാബു എന്നിവർ കൺസൾട്ടേഷൻ നൽകി. സുചിത്ര രാജീവ് നന്ദി രേഖപ്പെടുത്തി. പ്രോഗ്രാം കോർഡിനേറ്റേഴ്സായ പ്രിൻസ് തോമസ്, ജെയ്സി ജയചന്ദ്രൻ, ലവ്ലി മാത്യു, ഷെർലി തോമസ് എന്നിവരും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായ അനു ഷാജിദ്, വിഞ്ചു മറിയം, ആര്യ രാജേഷ്, അപർണ ചന്ദ്രൻ, ശ്വേത പുനീത്, സിതാര കുമാർ എന്നിവരും ക്യാമ്പിൽ പങ്കെടുത്തു. ബ്ലഡ് ഡൊണേഴ്സ് കേരളയും പവിഴദ്വീപിലെ പൊന്നാനിക്കാരും സംയുക്തമായി സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 100-ലധികം പേർ രക്തം നൽകി. BDP മുഖ്യ രക്ഷാധികാരി റസാഖ് ചെറുവളപ്പിൽ, president Babu Kaniyamparambil, programme coordinator Shameer Ponnani, secretary Sujesh, treasurer Shaji Zachariah, Habeeb, Pradeep, Shafi, Prasad, Sujeer, BDK chairman KT Saleem, president Roji John, treasurer Sabu Augustine, vice president Suresh Puthenvilayil, executive അംഗങ്ങൾ സുനിൽ മനവളപ്പിൽ, പ്രവേഷ് പ്രസന്നൻ, ഗിരീഷ് KV, Saleena Rafi, Reshma Girish എന്നിവർ ക്യാമ്പയിന് നേതൃത്വം നൽകി. ബഹ്റൈൻ നവകേരള ഹമദ് ടൗൺ മേഖലാ സമ്മേളനം കോർഡിനേഷൻ സെക്രട്ടറി ഷാജി മുതല ഉദ്ഘാടനം ചെയ്തു. ബിജു ജോൺ അധ്യക്ഷനായിരുന്ന യോഗത്തിൽ രാജു സക്കായി അനുശോചന പ്രമേയവും മേഖലാ പ്രവർത്തന റിപ്പോർട്ട് സംഘടനാ സെക്രട്ടറി ശ്രീജിത്ത് മുഖേരിയും അവതരിപ്പിച്ചു. Coordination assistant secretary Jacob Mathew, central committee president NK Jayan, secretary AK Suhail, MC Pavithran, Anu Yusuf, Prashanth Maniyath എന്നിവർ സമ്മേളനത്തിന് ആശംസ അറിയിച്ചു. രാജകൃഷ്ണൻ സ്വാഗതവും ശ്രീജിത്ത് ആവള നന്ദിയും പറഞ്ഞ സമ്മേളനത്തിൽ രാജകൃഷ്ണൻ സെക്രട്ടറിയായും ശ്രീജിത്ത് ആവള പ്രസിഡന്റായും അൻഷദ് AS joint സെക്രട്ടറിയായും ഫൈസൽ റൂബി വൈസ് പ്രസിഡന്റായും പ്രിയേഷ് ട്രഷററായും ശ്രീജിത്ത് മുഖേരി രക്ഷാധികാരിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി രാജു സക്കായി, വിജയൻ ഒലിയൻ, അലക്സ് കുരുവിള, സന്തോഷ് S, Bobby, LP Achari, Babu Mannarkkad, Prajil എന്നിവരെ തെരഞ്ഞെടുത്തു. കേന്ദ്ര സമ്മേളന പ്രതിനിധികളായി അരുൺ B Pillai, Ananthu, Rajith, Atul, MC Pavithran, Binu, Santhosh S, Chandran എന്നിവരെയും തെരഞ്ഞെടുത്തു. ബഹ്റിൻ ദേശീയ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് Bahrain Badminton and Squash Federation badminton mixed relay team championship സംഘടിപ്പിക്കുന്നു. ഡിസംബർ 16, 17 തീയതികളിൽ ഇസ ടൗൺ നാഷണൽ സ്റ്റേഡിയം ഹാൾ ഡിയിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. JCCയിൽ ആദ്യമായാണ് മിക്സഡ് റിലേ ടീം ചാമ്പ്യൻഷിപ്പ് ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നാല് ലെവലുകളുള്ള മത്സരത്തിൽ ആറ് പുരുഷന്മാരും ഒരു സ്ത്രീയും അടങ്ങുന്ന ടീമായി മത്സരിക്കാം. JCCയിൽ വിസയുള്ള ഏതൊരാൾക്കും അംഗമാകാം. ബാഡ്മിന്റൺ ഏഷ്യൻ റഫറി ഷാനിൽ അബ്ദുൾ റഹീം ടൂർണമെന്റ് നിയന്ത്രിക്കും. ആകർഷകമായ സമ്മാനങ്ങളാണ് വിജയികളെ കാത്തിരിക്കുന്നതെന്ന് ടൂർണമെന്റ് ഡയറക്ടർ ജെയിംസ് ജോസ് വലിയ വീട്ടിൽ അറിയിച്ചു. ഡിസംബർ 9 വരെ ചാമ്പ്യൻഷിപ്പിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് 37746468 അല്ലെങ്കിൽ 33723515 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.